പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നെച്ചിക്കാടൻ കുടുംബ കൂട്ടായ്മ SSLC, +2, USS, NMMS, CMA, NEET തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുടുംബത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങ് ഇന്നലെ വൈകുന്നേരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടിയിൽ അബ്ദുൽ അഹദ് കിറാഅത്ത് നടത്തി. സവാദ് പൂങ്ങോട് സ്വാഗതവും അബ്ദുൽ ഹമീദ് ഹാജി അധ്യക്ഷനായിട്ടും അബ്ദുറഹ്മാൻ സാഹിബ് പുന്നക്കാട് ഉദ്ഘാടന ചടങ്ങും നിർവഹിച്ചു. ഹുസൈൻ ഐലാശ്ശേരിയാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. മുവാഹിദ് karuvarakundu, ഹാദി മുഹമ്മദ് പുന്നക്കാട്, അസ്ലഹ് എടത്തനാട്ടുകര, ബിൻസ ഒറവുംപുറം തുടങ്ങിയവരൊക്കെ ആശംസാ പ്രസംഗങ്ങളും അബ്ദുൽ ലത്തീഫ് എടത്തനാട്ടുകര, ഷാജഹാൻ തോട്ടപ്പായ, ഉമ്മർ കുഞ്ഞുട്ടി karuvarakundu, ഷാജഹാൻ തേക്കുന്ന്, സക്കീർ അരീച്ചോല, യൂസഫ് അരീച്ചോല തുടങ്ങിയവരൊക്കെ പരിപാടിക്ക് നേതൃത്വം നൽകി. അബ്ദുള്ള തുരുമ്പോട നന്ദിയും പറഞ്ഞു. karuvarakundu kunjuty തുടങ്ങിയ ആളുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഒരു മൊമെൻറ്റോ കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم.
മക്കൾക്കറിയാം, ന്യൂ ജനറേഷൻ അതിനൊക്കെ കാഴ്ചപ്പാടുള്ളവരാണ്. പണ്ടത്തെ ഒരു രീതി, 10-ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, പിന്നെ എന്ത് എന്നുള്ളൊരു ചോദ്യം ശരിക്കും ആർക്കും അറിയില്ല. ഇന്നത്തെ തലമുറകൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പോലുള്ള, അത് തൊഴിലധിഷ്ഠിത കോഴ്സ് പോലുള്ള, ഞാൻ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത് ആ ബസ്സിലേക്ക് കയറാൻ 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഏതെങ്കിലും ഞാൻ ഡോക്ടറാവണമെങ്കിൽ അതിന് നീറ്റ് എക്സാമിന് പോകുന്നു, അതിൻ്റെ കോച്ചിങ് ക്യാമ്പിലേക്ക് പോകുന്നു, എഞ്ചിനീയറിങ്ങിന് അതിനുള്ള വഴിയിലേക്ക് തിരിയുന്നു, സയൻറ്റിസ്റ്റുമാർ അതിൻ്റെ വഴിയിലേക്ക് തിരിയുന്നു. അത് കൃത്യമായി ലക്ഷ്യബോധ്യമുള്ള ഒരു പഠിതാക്കളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അത്തരമുള്ള രീതിയിലേക്ക് നിങ്ങളുടെ പഠന രീതിയെ മാറ്റാൻ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലാവണം നിങ്ങളുടെ തുടർന്നുള്ള പഠനം. ഇവിടെ നമുക്ക് ഉദാഹരണങ്ങളുണ്ട്. കഴിഞ്ഞ 3-ഓ 4-ഓ വർഷങ്ങൾക്ക് മുമ്പ് പ്രിയപ്പെട്ട ഈ നാട്ടുകാരനായ മുവാഹിദ് എന്ന ചെറുപ്പക്കാരൻ നമ്മുടെയൊക്കെ കുടുംബത്തിൻ്റെ അഭിമാനം.
നജാത്തിൽ സയൻസ് ആൻഡ് ടെക്നോളജിയിലെ PG course അടക്കം 10-12 ക്ലാസ്സുകളുണ്ട്. KTM കോളേജിൽ അറബിക് ഡിപ്പാർട്ട്മെൻറ്റും കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റുമുണ്ട്. ഹയർ സെക്കൻഡറിയിൽ സയൻസ് ഗ്രൂപ്പും ഹ്യൂമാനിറ്റീസും കോമേഴ്സുമുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിൽ വിവിധ ക്ലാസ്സുകളുണ്ട്. ഇവിടെയൊക്കെ ഉന്നതമായ സ്ഥാനങ്ങൾ, ഉന്നതമായ മാർക്ക് വാങ്ങി പരീക്ഷ പാസ്സായവർ പലപ്പോഴും കൊല്ലത്തിൽ പല പ്രാവശ്യം പല സ്ഥാപനങ്ങളിൽ അവരെ, ഈ കുട്ടികളെ ആദരിക്കാറുണ്ട്. ഈ ആദരവിന് ശേഷം അവരൊരിക്കലും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളത് അനുഭവ സാക്ഷ്യമാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ നടത്തുന്നതിൽ നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ആഴ്ച വായനാ വാരമായിരുന്നു. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ന്യൂ ജനറേഷൻ വായനയോട് വിമുഖത കാണിക്കുന്നു എന്നുള്ള ഒരാക്ഷേപമുണ്ട്. ഒരർത്ഥത്തിൽ അത് വളരെ ശരിയുമാണ്. കുട്ടികൾ വായിക്കാറില്ല. അവർ ദിവസത്തിൻ്റെ ബഹുഭൂരിഭാഗം സമയവും മൊബൈലിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള ആക്ഷേപം രക്ഷിതാക്കൾക്കുണ്ട്, അധ്യാപകർക്കുണ്ട്, അവർക്ക് തന്നെയുമുണ്ട്. ഒരർത്ഥത്തിൽ അവരതിന് അഡിക്റ്റാണ്. അതിൽ നിന്ന് മാറണമെന്ന് അവർക്കുണ്ടെങ്കിൽ തന്നെ അവർക്കതിന് സാധിക്കുന്നില്ല. അവരെ ഉപദേശിക്കേണ്ട രക്ഷിതാക്കളും അധ്യാപകരും ഫോണിൽ നിന്ന് തല ഉയർത്തിയിട്ടാണ് പലപ്പോഴും അവരെ ഉപദേശിക്കുന്നത്. അതായത് ഉപദേശിക്കുന്ന ആളുകൾക്ക് തന്നെ അതിന് അർഹതയില്ല എന്നാണ് കാലഘട്ടം തെളിയിക്കുന്നത്. ഞാൻ
അവരുടെ സഹായ അഭ്യർത്ഥന കണ്ടപ്പോൾ നമ്മുടെ ആമക്കാടും അതുപോലെ കടങ്കയുമുള്ള നമ്മുടെ അക്കീമ് പോലുള്ള ആളുകൾ, അക്കീം വേദിയിലുണ്ട്, അവരൊരു ഗ്രൂപ്പുണ്ടാക്കി ഇവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയ ഗ്രൂപ്പ് വളർന്ന് പടർന്ന് പന്തലിച്ച് karuvarakundu ലും ഐലാശ്ശേരിയിലും കരുളായിയും വണ്ടൂരൊക്കെ എത്തി. അതുപരമായി നമുക്ക് വലിയൊരു കുടുംബസംഗമം നടത്താൻ ഐലാശ്ശേരി വെച്ച് നടത്താൻ കഴിഞ്ഞു. ഇതിൽപ്പെട്ട ഭൂരിപക്ഷം ആളുകളും അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഒരു 10-2000 ആളെ വെച്ച് നമുക്കൊരു വലിയ സംഗമം തന്നെ നടന്നു. പക്ഷേ പിന്നീട് ഒരു തുടർ പ്രവർത്തനം നടത്താൻ നമുക്ക് വേണ്ടത്ര കഴിഞ്ഞില്ല എന്നുള്ള കുറ്റബോധം ഞങ്ങൾക്കൊക്കെ ഉണ്ട്. ഇവിടെ karuvarakundu വെച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഭാഗത്തൊക്കെയുള്ള നമ്മുടെ സമൂഹത്തിന് വന്ന വിദ്യാഭ്യാസപരമായ മാറ്റം മറ്റേത് പ്രദേശങ്ങളെ പോലെ തന്നെ നമ്മുടെ പ്രദേശത്തും എത്തിച്ചേർന്നിട്ടുണ്ട്.
ഗൂഗിളിൻ്റെ CEO ഒരു ഇന്ത്യക്കാരനാണ്, സുന്ദർ പിച്ചൈ എന്നാണ് പേര്. അദ്ദേഹം പഠിച്ചത് IIT ഖരഗ്പൂരിലാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് APJ Abdul Kalam എടുക്കാം. APJ Abdul Kalam MSc പാസ്സായത് IIT മദ്രാസിൽ നിന്നാണ്. ഇന്ത്യയിൽ അങ്ങനെ ഏകദേശം 20 IITകളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ റാങ്കിങ് എടുത്താൽ അതിലാദ്യം വരിക IIT, IIM, AIIMS, central university എന്നിവയായിരിക്കും. അതിൽ ആദ്യത്തെ ഒരു 40 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ പോലും അതിൽ ഒന്ന് പോലും കേരളത്തിലുണ്ടാവില്ല.
അതിനർത്ഥം നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ പഠിച്ചുകൊണ്ട് ഒരിക്കലും നേടാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പം കേരളത്തിൽ IIT ഉണ്ട്, പക്ഷെ അത് വന്നിട്ട് ഒരു 4-5 വർഷമായിട്ടുള്ളൂ. കേരളത്തിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് ഒരു 10 വർഷത്തെ പഴക്കം പോലുമില്ല. അപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ premium institute, Indian Institute of Technology, Indian Institute of Management, AIIMS എന്നിവ, All India Institute of Medical Science, ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിക്കുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. ഉദാഹരണത്തിന് ഒരു കമ്പനി ഒരു ഇന്റർവ്യൂവിന് വിളിക്കുകയാണ്, 20 പേര് ഇന്റർവ്യൂവിന് വന്നു, അതിൽ 19 പേര് കേരളത്തിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് BTech എടുത്ത ഒരാളും അതിൽ ഒരാൾ IIT ആണെങ്കിൽ അവിടെ ആ ഇന്റർവ്യൂ നടത്താൻ പോലും ആ മാനേജ്
പഠിച്ചു ഫുൾ അറിയോ വിചാരിച്ച് എക്സാം കിട്ടണമെന്നില്ല. കാരണം ആ ഒരു 3 മണിക്കൂർ സമയത്ത് നമ്മളെ മൈൻഡ് സെറ്റും മറ്റേ എല്ലാം ഇതിന് ഇൻഫ്ലുവൻസ് ചെയ്യും. അന്ന് അതായത് ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, തിയറി ആദ്യം നല്ല പഠിച്ചാണ്ട് ക്വസ്റ്റ്യൻസ് അങ്ങനെ വീണ്ടും വീണ്ടും പുതിയ ക്വസ്റ്റ്യൻസ് ചെയ്യുക, എത്ര ചെയ്താലും മതിയാവില്ല, അങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ഒരു ദിവസം എത്ര മണിക്കൂർ ഇരുന്ന് പഠിച്ചത്?
ഒരു ദിവസം അങ്ങനെ ഒരു മിക്കവാറും ഫുൾ ടൈം, മിക്കവാറും ഫുൾ ടൈം തന്നെയാവും.
ഏകദേശം ശരാശരി ഒരു ഇരുന്നാണല്ലോ കിട്ടിയത്. അപ്പൊ ഒരു 10 മണിക്കൂർ ദിവസമുണ്ട്, അത് കൂടുതലുണ്ട്.
10 മണിക്കൂറിലേറെ.
മതി. നിങ്ങൾക്ക് വേണോ? ഡോക്ടറാകണോ? പറയും മക്കളെ, ആർക്ക് വേണ്ടേ? എഞ്ചിനീയർ ആകണോ? ആ, നയിച്ചണം. അതാണ് സംഭവം. 10ഉം 12ഉം മണിക്കൂർ പഠിക്കണം. കൺഗ്രാറ്റുലേഷൻസ്. ഒരു CA-കാർക്ക് പ്രതിമാസം 25 ലക്ഷം 30 ലക്ഷമൊക്കെയാണ് സാലറി. അങ്ങനത്തെ ഒരു കോഴ്സിൻ്റെ ആദ്യ പടി ക്വാളിഫൈ ചെയ്ത ആളാണ്. ബാക്കി ഇനി 37 പറയും.
അസ്സലാമു അലൈക്കും. ഞാൻ ഫിസ്ന. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് CMA cost and management അക്കൗണ്ടിനാണ്. Cost accountant ആവാനാണ്. CMA currently എല്ലാവർക്കും അറിയുണ്ടാവും, കാരണം ഇപ്പം ഒരുപാട് പ്രൊമോഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ +2 കഴിഞ്ഞിട്ട് ഒരു കുട്ടി CMAക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇത് അതിന് പ്രൊമോഷൻസ് കൊടുക്കുന്നത്. അതിലൊന്നും വീഴാണ്ടിരിക്കുക. കാരണം ഓരോരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വലുതാക്കിയിട്ട് ഒരുപാട് നമുക്ക് പ്രൊമോഷൻസ് നടക്കും. പക്ഷേ CMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റത്തെ സ്റ്റേജ് സിമ്പിളായിട്ട് പാസ്സാവും, പക്ഷേ സെക്കൻഡത്തെ സ്റ്റേജിൽ നമ്മൾ പെടും. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഡിസൈഡ് ചെയ്യുക. അതായത് ഇതുപോലെ കരിയർ ഗൈഡൻസിൻ്റെ കുറേ ക്ലാസ്സൊക്കെ കേട്ടിട്ട് തീരുമാനിക്കുക നമുക്കത് പഠിക്കാൻ പറ്റൂല എന്നുള്ളത്. പഠിക്കാൻ പറ്റൂല എന്നല്ല, അതായത് +2-ൽ അധികം വലിയ മാർക്കൊന്നും ഇല്ലാത്ത കുട്ടികൾ സിമ്പിളായിട്ട് പാസ്സായി പോകുന്നവരുണ്ട്. എന്നാൽ ഫുൾ A+ ഉള്ള കുട്ടികൾ പാസ്സാവാതിരിക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മളെ മൈൻഡ് സെറ്റാണ്. പിന്നെ ഇതേപോലെ തന്നെ അത്യാവശ്യം പഠിക്കാനുണ്ട്, ഒരുപാട് ടൈം 12 മണിക്കൂറൊക്കെ ഇരുന്ന് പഠിക്കേണ്ടി വരും.
നമ്മൾ സ്റ്റഡി ലീവ് എന്ന് പറയുന്നത് പ്ലസ് 1 പ്ലസ് 2-ന്റെ പോലെ സിമ്പിളാണെന്നല്ല പറയുന്നത്. ഞാനിതൊക്കെ കഴിഞ്ഞ് വന്നത്.